Payyannur സ്റ്റേഷനിലെ ഗ്രേഡ് SI Manoj കുമാറിന് സസ്പെൻഷൻ. വിരമിക്കുന്ന ദിവസം സ്റ്റേഷനിലെ SIയെ സമൂഹമാധ്യമങ്ങളിലൂടെ അവഹേളിച്ചതിനാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകും. അഭിജിത്ത്, ഇപ്പോൾ ഗ്രേഡ് SIക്ക് സസ്പെൻഷൻ വന്നിരിക്കുകയാണ്. എന്താണ് സസ്പെൻഷൻ ഓർഡറിൽ പറയുന്നത്?
സ്മൃതി, ഏപ്രിൽ മാസം 30-ന് നടന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഗ്രേഡ് SI, Payyannur സ്റ്റേഷനിലെ ഗ്രേഡ് SI Manoj കുമാറിനെതിരെയാണ് നടപടി. അതായത് ഈ പയ്യന്നൂർ സ്റ്റേഷനിലെ ഒരു SI അദ്ദേഹം വിരമിക്കുന്ന ദിവസം ഈ ഗ്രേഡ് SI തന്റെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടു. ആ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഈ വിരമിക്കുന്ന SIയെ അവഹേളിക്കുന്നതായിരുന്നു. ഇത് ഈ SI കാണുകയും അദ്ദേഹം DIGക്ക് ഒരു പരാതി നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. നിലവിൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഓർഡർ വന്നിരിക്കുന്നു. കൂടാതെ തന്നെ നിലവിൽ Kannur റൂറൽ അഡീഷണൽ SP-യോട് ഈ സംഭവത്തെക്കുറിച്ചൊരു വാക്കാൽ അന്വേഷണം നടത്തി രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.